നിങ്ങളിപ്പോൾ ഈ താഴെ കാണുന്നത് ഇന്നലെ രാത്രി വായപ്പാറ പടിക്ക ഡിവൈഡർ മേടിച്ചതാണ്, ഒരു പെട്രോളും കൊണ്ടുവരുന്ന ഒരു ടാങ്കർ. ഇനി വേറെ വീഡിയോ കാണിച്ചു തരാം. ഇത് മിനിഞ്ഞാന്ന് K S R T C bus ഇടിച്ച് കയറിയതാണ്. ഇത് ഡെയിലി സംഭവിക്കുന്ന കേസാണ്. മുട്ടിപ്പാലം മുതൽ വായപ്പാറപ്പടി വരെയുള്ള അശാസ്ത്രീയമായ രീതിയിൽ ഉണ്ടാക്കിയ റോഡ്, വളവുള്ള റോഡും വീതിയില്ലാത്ത രീതിയിലുണ്ടാക്കിയ റോഡ് ഡെയിലി അപകടങ്ങളാണ്. ഇത് വർഷങ്ങളായി അവിടെ പി ഡബ്ല്യു ഡി ഓഫീസിലും മുഹമ്മദ് റിയാസിനും മഞ്ചേരി മുനിസിപ്പാലിറ്റിക്കും അവിടെ പരാതി നൽകണം. ഇതുവരെ ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടില്ല. ഒരു പറയുമ്പോൾ എന്താട്ടോ, എന്തെങ്കിലുമൊക്കെ അവിടെ ഒരു, ഒരു സ്റ്റിക്കർ എന്തെങ്കിലും ഒട്ടിച്ചിട്ട് പോകും. അവിടെയുള്ള ഒരു ഇപ്പോൾ ഈ ഒരു വളവാണെന്നുള്ള ഒരു സൈൻ ബോർഡ് ആണെന്നുണ്ടെങ്കിലോ ഒരു ചെറിയൊരു സൈൻ ബോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കണേ. ആൾക്കാരൊക്കെ വണ്ടി നിർത്തിയിട്ട് ആ സൈൻ ബോർഡ് വായിച്ചു നോക്കിയിട്ട് പോവാണോ? അങ്ങനെയാണോ ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് പി ഡബ്ല്യു ഡി ഒക്കെ? ഇതൊരു ന്യൂസുകാർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണില്ല. ന്യൂസുകാർ വരെ ബന്ധപ്പെട്ടാണ് ഈ കേസും പറഞ്ഞാണ്ട്. ഒരു ന്യൂസുകാർ ഇതിനു വരില്ല. കാരണം എന്താ, അവിടെ മരണപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോ ഏതെങ്കിലുമൊക്കെ വണ്ടി മറിഞ്ഞിട്ട് കുറെ ആൾക്കാർ മരണപ്പെട്ടാൽ മാത്രമാണ് ഈ ഗവൺമെന്റ് ഇതൊരു ചർച്ചയാക്കി എടുക്കുക, ഈ ന്യൂസുകാർ ഇതിനെ കുറിച്ചൊരു വലിയൊരു വീഡിയോ ചെയ്യുക. എന്താണ് മനസ്സിലാവണില്ല. ഡെയിലി അവിടെ ആക്സിഡന്റ് ആണ്. അവിടെയുള്ള നാട്ടുകാർക്കും അവിടെയുള്ള പോലീസുകാർക്കും വരെ, ഈ പോലീസുകാർ വരെ അതിനെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യം പറയുന്നത്. ഒരു ജായി റോഡാണെന്നാണ് പറയുന്നത്. അവർക്കും വീട്ടിൽ പോകണം. ഈ രാത്രി കാലങ്ങളിൽ രണ്ടണി മൂന്നണി കാലങ്ങളിൽ ഈ വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ വരികയാണ്, അവർക്കും ബുദ്ധിമുട്ടാണ്, അവിടെയുള്ള ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, ഒരുപാട് ബ്ലോക്ക് പോവാണ്. അവിടെയുള്ള സൈൻ ബോർഡൊക്കെ കാണണം. ഒരു ഒരു ചെറിയൊരു സൈൻ ബോർഡ്, അങ്ങനെ ആൾക്കാർ വന്നിട്ട് റോഡ് സൈഡാക്കിയിട്ട് ആ സൈൻ ബോർഡ് വായിച്ചു നോക്കിയിട്ട് പിന്നെ വണ്ടി എടുത്ത് പോവാണ് വേണ്ടിയത്. കറക്റ്റായിട്ടുള്ള രീതിയിലല്ല അവിടെ റോഡ് നിർമ്മിച്ചിരിക്കണത്. അതിൻ്റെ ആ റോഡ് ശരിക്ക് വരേണ്ട റോഡ് അതിര് വേറെ സ്ഥലത്താണ്. പക്ഷെ അവിടെയുള്ള ആൾക്കാർ എന്താ ചെയ്തതെന്ന് അറിയില്ല, അവിടെ കറക്റ്റ് രീതിയിലല്ല അവിടെ റോഡ് ഉണ്ടാക്കിയിരിക്കണത്. അതിര് വേറെ സൈഡിൽ കൂടെയാണ്, അതിന്റെ കുറ്റി തറച്ചിക്കണ വേറെ സൈഡിലെ കുറ്റി തറച്ചിക്കണ. ഇപ്പൊ പോയാലും അവിടെ കാണാൻ പറ്റും വായപ്പാറപ്പടിയൊക്കെ റോഡ് ഉണ്ടാക്കിയാണ് വേറെ സ്ഥലത്ത് കൂടെയാണ്. ഇതെന്താ നിങ്ങൾ ഈ ചർച്ചക്ക് ഇടാത്ത എനിക്ക് മനസ്സിലാവണില്ല.
ഉന്തിയിട്ടൊന്നും കാര്യല്ലടാ.
ശബ്ദല്ലേ ഇത്?
പടക്കം പൊടി ചോദിക്കാൻ പോയതാണ്.
ആരവിടെ കൂടി?